സന്ദീപ് വാര്യർ വിഷയത്തിൽ കെ മുരളീധരന്റെ നിലപാടുകൾ ആയുധമാക്കാനിറങ്ങിയ ബിജെപിയും സിപിഎമ്മും ചമ്മി നാണം കെട്ടു എന്ന് പറയാം. ഒരേ വേദിയിൽ ആദ്യമായി മുഖാമുഖം വന്ന സന്ദീപ് വാര്യറും കെ മുരളീധരനും പരസ്പരം ആശ്ലേഷിച്ചാണ് കൂടിക്കാഴ്ച അവിസ്മരണീയമാക്കിയത്. നേരത്തെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിലും പാലക്കാട് തങ്ങൾ ജയിക്കുമെന്നും അദ്ദേഹത്തിന്റെ വരവിനെ എതിർത്തത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണെന്നും കെ മുരളീധരൻ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ ഈ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്ത സിപിഎം ബിജെപി നേതാക്കൾ കോൺഗ്രസിൽ പൊട്ടിത്തെറിയാണെന്ന രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. സന്ദീപ് വാര്യരുടെ വരവ് ടിവിയിലൂടെയാണ് അറിഞ്ഞതെന്നും സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖരനോ ജോർജ് കുര്യനോ കോൺഗ്രസിലേക്ക് വന്നാലും താൻ സ്വാഗതം ചെയ്യുമെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്നത് ജനാധിപത്യത്തിൽ പതിവുള്ളതാണ്. അത് അത്ഭുതപ്പെടാനൊന്നുമില്ല. നാളെ ഇനി സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖരനോ ജോർജ് കുര്യനോ കോൺഗ്രസിലേക്ക് വന്നാലും താൻ സ്വാഗതം ചെയ്യും. സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ രണ്ട് എതിരഭിപ്രായം മാത്രമേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹം ഗാന്ധിവാദത്തെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി വിമർശിച്ചു. വിമർശനം രണ്ട് തരത്തിലുണ്ട്. രാഷ്ട്രീയപരമായും വ്യക്തിപരമായും വിമർശിക്കാം. സുരേന്ദ്രനെ പറ്റി സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം നടത്തിയത് രാഷ്ട്രീയപരമായ വിമർശനമാണ്. അത് അംഗീകരിക്കുന്നുവെന്നുമാണ് മുരളീധരൻ പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് കൊട്ടിക്കലാശ ദിനത്തിൽ സന്ദീപ് വാര്യർക്കൊപ്പം കെ മുരളീധരൻ വേദി പങ്കിട്ടത്. ഇതിനു പിന്നാലെ മാധ്യമങ്ങളെ കണ്ട സന്ദീപ് വാര്യർ കോൺഗ്രസ് നേതാവ് കെ മുരളീധരനെ എത്ര കണ്ടാലും മടുക്കില്ലെന്നും ആനയെയും കടലിനെയും മോഹൻലാലിനെയും എത്ര കണ്ടാലും മടുക്കാത്ത പോലുള്ള അനുഭൂതിയാണ് മുരളീധരനിലൂടെ ലഭിക്കുകയെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ മികച്ച നേതാവായി വളരാൻ സാധ്യതയുള്ള വ്യക്തിയാണെന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. കോൺഗ്രസിലേക്ക് എത്തിയതോടെ സന്ദീപ് വാര്യർ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞുവെന്നും ഇനി സന്ദീപിനെ അത്തരം കാര്യങ്ങൾ പറഞ്ഞ് വിമർശിക്കുന്നതിൽ അർത്ഥമില്ല എന്നതാണ് മുരളീധരൻ പറഞ്ഞത്. എന്തായാലും മുരളിയിലൂടെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിനെ ഗ്ലാമർ കുറക്കാമെന്ന് കരുതിയ സിപിഎമ്മിന്റെയും ബിജെപിയുടെ മുഖത്തേറ്റ അടിയായിരുന്നു ആ വാക്കുകൾ. സന്ദീപിന്റെ വരവിൽ ആദ്യം അല്പം അകലം പാലിച്ചു നിന്ന മുരളീധരൻ അതിന്റെ കാര്യകാരണങ്ങൾ സഹിതം കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. അതിലൊന്നും തൃപ്തി വരാതെ സിപിഎമ്മും ബിജെപിയും ശക്തമായി തന്നെ വാര്യരെ ആക്രമിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം പാലക്കാട്ടെ പ്രസംഗവേദിയിൽ ആവർത്തിച്ചു പറയുമ്പോൾ അവരെ അത് എത്രമാത്രം അസ്വസ്ഥമാക്കുന്നുവെന്ന് പറയേണ്ട കാര്യവുമില്ല. ഏതായാലും ഇരു നേതാക്കളും സ്നേഹം പങ്കിടുന്ന ആ വീഡിയോ ഒന്ന് കാണാം.
ഉണ്ടാവും.
ശരി ശരി.
ഉണ്ടാവും.